ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർട്ടിംഗ് നമ്പർ ഉള്ളത് 83ആണ്. 83 28 75 മുതൽ 83 28 99 വരെ ടോട്ടൽ 25 സെറ്റാണുള്ളത്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് മാനന്തവാടിയാണ്. SC 52 66 12. Second prize വന്നിട്ടുള്ളത് SF 59 86 47 Malappuram. Third prize SM 80 38 79 Ernakulam. നമ്മുടെ 5000 നമ്പറിലേക്ക് കടക്കാം. 5000-ൽ 28 കളമാണ്. ഇത് 20 തിരിഞ്ഞു വന്നിട്ടുണ്ട്. 28 91, അതിന് കാര്യമില്ല. നേരെ 2000-ൽ കടക്കാം. 28 കളം പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 28 12 പിടിച്ചിട്ടുള്ളത്. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 28 കളം പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 28 കളം പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 25 28 02. ഇതോടെ ഇന്നത്തെ നമ്മുടെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. ഇന്ന് പ്രൈസൊന്നുമില്ല. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളത്തെ നമ്മൾ ലൈനായിട്ടല്ലേ പിടിച്ചിട്ടുള്ളത്, ഒന്ന് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. 25 സെറ്റുകൾ, 5 സെറ്റ് 5 സെറ്റ് വെച്ച് തുണ്ടായിട്ട് 25 സെറ്റാണ് എടുത്തിട്ടുള്ളത്. 03 75 മുതൽ 79 വരെ 5 സെറ്റ്, 50 70 മുതൽ 50 74 വരെ 5 സെറ്റ്, 52 10 മുതൽ 52 14 വരെ 5 സെറ്റ്. പിന്നീടുള്ളത് 71 70 മുതൽ 71 74 വരെ 5 സെറ്റ്. പിന്നീടുള്ളത് 98 75 മുതൽ 98 79 വരെ 5 സെറ്റ്. ആകെ ടോട്ടൽ 25 സെറ്റാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് പ്രെഡിക്റ്റ് തുടങ്ങിക്കോട്ടെ. പിന്നീട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം എല്ലാവർക്കും ഇപ്പോൾ അറിയാം റിസൾട്ട് ഒരു ബ്ലോക്ക് കണ്ടാൽ 03 5000 എല്ലാവരും റിസൾട്ട് നോക്കുന്ന ആൾക്കാരെ കാരം. പക്ഷെ നമ്മുടെ വീഡിയോ ഫുള്ള് കണ്ടാലുള്ളൂ നമുക്കതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ. പരമാവധി എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നീട് പറയാനുള്ളത്, ഒരു 5000 ഇതുവരെ വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ ഒരു 5000 ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് നാളത്തെ വീഡിയോയുമായി കാണാം.